ഇതിന് അരയ്ക്കുകയൊന്നും വേണ്ട, മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ വെളുത്തുള്ളി ജീരകമോ ഒന്നും വേണ്ട, പച്ചപ്പീര മാത്രമേ നമ്മൾ ഇടുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ്റെ പണി കഴിഞ്ഞു, റെഡിയായി. നല്ല കറക്റ്റ് ടേസ്റ്റി മുളക് തോരൻ റെഡിയായിട്ടുണ്ട്.
ഹായ്, നമസ്കാരം. Welcome to Dragonfly family. അപ്പോൾ നമ്മളിന്ന് ഒരു സ്പെഷ്യൽ തോരൻ വെക്കാൻ പോവാം. വളരെ വളരെ ടേസ്റ്റിയാണ്. ഇത് എൻ്റെ റെസിപ്പിയല്ല, എൻ്റെ അച്ഛൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അച്ഛൻ ഉണ്ടാക്കുമായിരുന്ന ഒരു തോരനാണ്. ഇപ്പോൾ അച്ഛനില്ല, പക്ഷേങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുണ്ടാക്കി കഴിക്കും. മോൾക്കും ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറ് കഴിക്കണ്ടെന്ന് തോന്നി വിചാരിച്ചിരിക്കുന്നവർ പോലും ചോറ് കഴിച്ചു. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള മുളക് തോരൻ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം.
അപ്പോൾ മുളക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 2-3 സവാള എടുക്കണം. അതിൻ്റെ കൂടെ മുളക് എടുക്കുമ്പോൾ നല്ല പൊട്ടുമുളക് നോക്കി എടുക്കണം എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് അമർത്തി നോക്കുമ്പോൾ അറിയാം പൊട്ടാണോ വിളഞ്ഞതാണോ എന്ന്. ഇതൊക്കെ നല്ല വിളഞ്ഞ മുളകാണ്. അപ്പോൾ ഇതൊക്കെ നല്ല പൊട്ടുമുളകാണ്. അപ്പോൾ ഇതുപോലെയുള്ള മുളക് ആദ്യമായിട്ട് എടുക്കാം. ഒരുപാടങ്ങ് വേണ്ട, ഒരു പിടി മുളക് മതി. എരിയൊക്കെയുള്ള 1-2 എണ്ണം ഇടണം, അല്ലെങ്കിൽ ഒട്ടും എരി ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതൊക്കെ എടുത്ത് നമുക്കൊന്ന് കഴുകി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ പച്ചമുളക് ഇത്ര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തതിൽ തന്നെ കുറച്ച് വിളഞ്ഞുണ്ടായിരുന്നേ, അത് ഞാൻ എടുത്തില്ല. ഒരുപാട് വിളഞ്ഞാണ്, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ എടുക്കാം, ആവശ്യത്തിന് എടുക്കാം. കൊച്ച് ചെറിയ പച്ചമുളകാണെങ്കിൽ. പിന്നെ ഉള്ളി നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഇതല്ല സവാളയല്ല, ചെറിയ ഉള്ളി എടുക്കാൻ ഉണ്ടോ, അതായത് പൊളിച്ചൊക്കെ എടുക്കുന്ന സമയമുള്ളവർ അതായിരിക്കും, അത് നല്ലതാണ്, അതും നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം, കൊത്തി അരിയണ്ട. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ നാടൻ കുക്കിങ്ങിനൊക്കെ വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും അധികം ടേസ്റ്റ്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇടാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഉണക്കി വെക്കാറാണ് കറിവേപ്പില. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് കിട്ടിയില്ലെങ്കിലും ഇത് അതേപോലെ ഇരുന്നോളും. ഒന്നുമില്ല, കഴുകി നല്ല വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലല്ല, കടലാസിൻ്റെ കവറില്ലേ, കടലാസ് കവർ, അതിനകത്തോട്ടാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. ഇതിലോട്ട് ഉള്ളി മുളക് ഇടാം. അപ്പോൾ ഇത് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ മുളക് എരി അധികം ഇഷ്ടമില്ലാത്തവർ ഞാൻ പറഞ്ഞല്ലോ ചെറിയ പൊട്ട് മുളക് എടുക്കണമെന്നേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ ഇച്ചിരി എരി കൂടുതലുള്ള മുളകായാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഉണ്ട മുളകൊക്കെ ഇല്ലേ, അതൊക്കെ നല്ലതായി തോരൻ വയ്ക്കാൻ, നല്ല മണമായിരിക്കും. ഞാനിപ്പോൾ ഉപ്പ് നീരാ ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൂടെ ഒഴിച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം.
ഒന്ന് തുറന്ന് നോക്കാം. ഉള്ളിയല്ലേ, വേഗം വെന്തോളും. പക്ഷേ ഇച്ചിരി വേകണം കേട്ടോ, നല്ലതായിട്ട് ഒന്ന് വേവണം. മുളകൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് നല്ലപോലെ വേവണം. എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് വേവണം. അപ്പം നല്ല രുചിയായിരിക്കും. ഒട്ടും എരിയൊന്നും കാണത്തില്ല. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ തോരന്. ഞങ്ങളുടെ അച്ഛൻ്റെ സ്പെഷ്യലാണ്. അച്ഛൻ തന്നെ ഇരുന്ന് മുളകൊക്കെ അരിഞ്ഞിട്ട്, മുളകിൻ്റെ മണം, ഞാൻ പറഞ്ഞില്ലേ മുളകിന് നല്ല മണമാണ് മണ്ട കയറുന്നു. അപ്പോൾ തന്നെയാണ് ഇതൊക്കെ അരിഞ്ഞ്, ഉള്ളി അരിഞ്ഞിട്ട് എടുക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് അച്ഛനെ. പിന്നെ നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ ആവശ്യത്തിന് തേങ്ങാപ്പീര ഇടാം. ഇതിന് അരയ്ക്കുകയൊന്നും വേണ്ട, മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ വെളുത്തുള്ളി ജീരകമോ ഒന്നും വേണ്ട, പച്ചപ്പീര മാത്രമായി നമ്മൾ ഇടുന്നത്. അപ്പോൾ നമ്മുടെ തോരൻ്റെ പണി കഴിഞ്ഞു, റെഡിയായി. നല്ല കറക്റ്റ് ടേസ്റ്റി മുളക് തോരൻ റെഡിയായിട്ടുണ്ട്.